മീഡിയസിലേക്ക് സ്വാഗതം. എബ്രഹാം ഓസ്ലറിൻ്റെ 17-ാം ദിനത്തെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് കടന്നു വരാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇന്ന് ജനുവരി 27-ാം തീയതി 420ഓളം ഷോകളാണ് എബ്രഹാം ഓസ്ലറിൻ്റേതായിട്ട് ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ശനിയാഴ്ചയാണ്. പ്രതീക്ഷിക്കുന്നത് നല്ല ഒരു കളക്ഷൻ തന്നെയാണ്. ഇന്നലെ സിനിമയ്ക്കുണ്ടായിരുന്നത് ഏകദേശം 50 ലക്ഷത്തിന് മുകളിൽ, 60 ലക്ഷത്തോളം മുകളിലാണ് സിനിമയുടെ കളക്ഷൻ വന്നത്. 35,51,000 ട്രാക്ഡ് കളക്ഷൻസ് വന്നത്. ഏകദേശം 30% മുകളിലായിരുന്നു സിനിമയുടെ ഈ ഒക്യുപ്പൻസി ഉണ്ടായിരുന്നത്. ഇന്ന് ശനിയാഴ്ച വരുമ്പോഴത്തേക്ക് പ്രതീക്ഷിക്കുന്നതിന് മുകളിലായിരുന്നെങ്കിൽ ഏകദേശം അതിന് സമാനമായ രീതിയിൽ മാത്രമാണ് ഇതിൻ്റെ കളക്ഷൻ വരുന്നത്. എന്തായാലും തിയേറ്ററുകളിൽ നോക്കുമ്പോൾ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന സിനിമകളെ വെച്ച് നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി ഏറ്റവും മികച്ച രീതിയിൽ ഓസ്ലർ തന്നെ മുന്നോട്ട് പോകുന്നു. 21,000-ന് മുകളിലുള്ള ആളുകൾ ട്രാക്ഡ് ആയിട്ട് കാണുന്നു. 26% ആളുകളാണ് ഒക്യുപ്പൻസി വരുന്നത്. ഇന്നലത്തേനേക്കാൾ 4% ഇടിവാണ് ഇതുവരെ ലഭിച്ചിരിക്കുന്നത്. ഏകദേശം 35 ലക്ഷത്തോളം രൂപ തന്നെയാണ് സിനിമയ്ക്ക് ഇതുവരെ ലഭിച്ചിരിക്കുന്നതായിട്ട് കണക്ക് വരുന്നത്. ഒരുപക്ഷെ 40 ലക്ഷം രൂപ വരെ വരാം. അതായത് 65-70 ലക്ഷം രൂപ വരെ ഈ സിനിമയ്ക്ക് ഇന്ന് കളക്ഷൻ വരാമെന്നുള്ളതാണ്. എന്തായാലും മമ്മൂട്ടിയുടെ പ്രസൻസ് ഒരു സിനിമ എത്രത്തോളം ഗംഭീര ഹിറ്റാക്കുന്നു എന്നുള്ളതിന് തെളിവാണ് എബ്രഹാം ഓസ്ലർ. ഒരുപക്ഷെ മമ്മൂട്ടി ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ സിനിമ ചർച്ച ചെയ്യപ്പെടാത്ത ഒരു വസ്തുതയായി മാറിയേനെ എന്നുള്ളത് തന്നെയാണ് വരുന്നത്. എന്തുകൊണ്ട് മമ്മൂട്ടി ചർച്ചാ വിഷയമാകുന്നു എന്നുള്ള ഒരു ചോദ്യം വരുന്നു. കാരണം സിനിമയോടുള്ള അഭിനിവേശം തന്നെയാണ്. ഈ ഒരു പ്രായത്തിൽ, പ്രായം ഒരു നടനെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമല്ല. 90 വയസ്സിലും 1.5 വയസ്സുകാരനായിട്ട് അഭിനയിക്കുന്നു എന്നുള്ളത് തന്നെയാണ് തിയേറ്റർ ആർട്ടിസ്റ്റുകളുടെ ഏറ്റവും മികവായിട്ട് നമ്മൾ പറയുന്നത്. പണ്ട് കാലത്ത് ബാലയും നാടകങ്ങളുമൊക്കെ കാണുമ്പോൾ അത് തന്നെയായിരുന്നു ആളുകൾ പറഞ്ഞിരുന്നത്. ഇന്ന് മാത്രം എന്തുകൊണ്ട് ഈ ഒരു പ്രായത്തിനെ എടുത്തു പറയുന്നു എന്ന് പറയുന്നത് കൊണ്ട് നമുക്കറിയാം സോഷ്യൽ മീഡിയ എത്ര വളരുകയും നമുക്ക് ഇവരുടെയൊക്കെ പ്രായം കൃത്യമായി അറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയവരെ കാണുമ്പോൾ ഒരിക്കലും അവരുടെ ഏജിനൊത്തുള്ള രീതിയിലല്ല അവരെ നമ്മൾ കാണുന്നത്. ഒരുപക്ഷെ നമ്മളെ കാണുമ്പോൾ അവരെക്കാളും പ്രായം തോന്നിയെന്നും വരാം. എന്താണേലും ഇവിടെ എബ്രഹാം ഓസ്ലർ അതിഗംഭീരമായിട്ട് പോവുകയാണ്. പ്രത്യേകിച്ച് മമ്മൂട്ടിയുടെ സ്ക്രീൻ പ്രസൻസ്. ചുരുങ്ങിയ സമയത്തിൽ മമ്മൂട്ടിയെ കൊണ്ട് ഒരു സിനിമ എങ്ങനെ വിജയിപ്പിച്ചെടുക്കാം എന്നുള്ളത് ഇത് കാണുകയാണ്. ജയറാമിൻ്റെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു ഹിറ്റായി മാറുന്നു ഈ ഒരു സിനിമ. ട്രാക്ഡ് കളക്ഷൻസിൽ നിന്ന് മാത്രമായിട്ട് സിനിമ 15.5 കോടിക്ക് മുകളിലെത്തുന്നു. വേൾഡ് വൈഡായിട്ട് സിനിമ 50 കോടിയിലേക്ക് എത്തുന്നു എന്നുള്ളത് തന്നെയാണ് ഹൈലൈറ്റ് ആയിരിക്കുന്ന കാര്യം. എന്തായാലും എബ്രഹാം ഓസ്ലർ ജയറാമിൻ്റെ കരിയറിലെ ആദ്യ 50 കോടിയാകുമെന്നുള്ളതിന് സംശയങ്ങൾ ഇല്ല എന്ന് തന്നെ പറയാം. ഈ ഒരു ദിവസവും സിനിമയ്ക്ക് മികച്ച അഭിപ്രായമാണ്. വരുന്ന 9-ാം തീയതി വരെ സിനിമയെ തകർക്കാൻ മറ്റൊരു റിലീസും ഇല്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ 9-ാം തീയതി കഴിയുമ്പോൾ സിനിമയ്ക്ക് കളം വിടേണ്ടി വരും. അതുവരെ സിനിമ സേഫാണ്. അതിനു മുമ്പ് 50 കോടി എത്തിയാൽ സിനിമ രക്ഷപ്പെടാം എന്നുള്ളതാണ്. ഇതിനോടകം തന്നെ ഒരു ബ്ലോക്ക് ബസ്റ്റർ ഗണത്തിലേക്ക് സിനിമ എത്തിയിരിക്കുന്നു. അത് വേറെ കാര്യമായിട്ട് പറയുന്നു. എന്നാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Grape Medias.